Hi, hello, good evening. അപ്പോൾ നമ്മുടെ വിഷ്ണു ശാലിനിയുടെ പുതിയ ഭാഗമാണ് പറയുന്നത്. നമ്മുടെ പപ്പിക്കുട്ടിയെ കാണാതെ പോയി, കാണാതെ പോയതല്ല, പപ്പിക്കുട്ടി വീട്ടിൽ നിന്ന് വീട് വിട്ടിറങ്ങി പോയി. നമ്മുടെ ശാലിനിയാണ് കണ്ടുപിടിച്ചത്. അങ്ങനെ ശാലിനി കണ്ടുപിടിച്ച് തിരിച്ച് ശ്യാമയുടെ കൈകളിലേക്ക് ഏൽപ്പിക്കുകയാണ്. ശ്യാമയുടെ കൈകളിൽ ഏൽപ്പിക്കുമ്പോൾ പപ്പിക്കുട്ടി പോകാനുള്ള കാരണമെന്ന് പറഞ്ഞാൽ നമ്മുടെ സുസ്മിത പറഞ്ഞു, പിന്നെ പപ്പി എന്ന് പറയുന്നത് നമ്മുടെ ശ്യാമയുടെ മകളല്ല എന്ന്. അപ്പോൾ ശ്യാമയുടെ മകളല്ല എന്ന് കേട്ടപ്പോൾ ശ്യാമയ്ക്ക് ഒത്തിരി സങ്കടങ്ങളും അത് പിന്നെ തന്റെ കുഞ്ഞേച്ചിയോട്, അതായത് ശാലിനിയോട് ഷെയർ ചെയ്യുന്നതൊക്കെ നമ്മുടെ പപ്പി കണ്ടല്ലോ. അപ്പോൾ പപ്പിക്ക് അമ്മയെ സങ്കടപ്പെടുത്തണ്ടെന്ന് വിചാരിച്ചാണ് പപ്പി പോയത്, വീട് വിട്ടിറങ്ങിയത്. ആ രാത്രി പപ്പി ഒരു പിന്നെ വഴിവക്കിലിരിക്കുന്നത് കണ്ട് നമ്മുടെ ശാലിനിയാണ് പപ്പിയെ കൂട്ടിക്കൊണ്ട് നമ്മുടെ തിരിച്ച് ശ്യാമയുടെ അടുത്തേക്ക് എത്തിച്ചത്. അങ്ങനെ ശ്യാമയുടെ അടുത്തെത്തിച്ച് പപ്പി ഭയങ്കരമായിട്ട് പിന്നെ എന്താ ശ്യാമയ്ക്കും പപ്പിക്കൊക്കെ ഒത്തിരി ഭയങ്കര സങ്കടമായി, ഇങ്ങനെ എന്തിനാ പോയെന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ പപ്പിയെ കിട്ടുമ്പോൾ നമ്മുടെ സത്യാമ്മ ചേർത്ത് വെച്ചിട്ട് പറയുന്നുണ്ട്, എന്താ മോളെ നീ കാട്ടിയത്, എന്തിനാ പോയത്, അത് സത്യാമ്മയുടെ പൊന്നല്ലേ എന്നൊക്കെ ഇങ്ങനെ സത്യാമ്മ ഭയങ്കര കാര്യമായിട്ട് പറയുന്നുണ്ട്. അന്നേരം പപ്പി പറയുന്നുണ്ട്, അത് സത്യാമ്മയെ ഞാൻ പോയതെന്ന് വെച്ചാൽ എന്തിനാ എല്ലാവരും കൂടെ എന്റെ അമ്മ ഇങ്ങനെ പറയുന്നത്, ഞാൻ അമ്മയുടെ മകളല്ല എന്ന്, അപ്പോൾ പിന്നെ അത് അമ്മയ്ക്ക് സങ്കടമാവില്ലേ, അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഞാനങ്ങ് പോയത്. അപ്പോൾ ഈ സത്യാമ്മ ഈ പറയുന്നതൊന്നും മറ്റുള്ളവരാരും പറയുന്നില്ലല്ലോ എന്റെ അമ്മയുടെ മകളാണെന്നുള്ള കാര്യം. അപ്പോൾ എന്റെ അമ്മയുടെ മകളാണെന്നുണ്ടെങ്കിൽ ഞാൻ പിന്നെ അമ്മയുടെ പിന്നെ കുഞ്ഞു കുട്ടിയല്ലേ, അപ്പോൾ എല്ലാവരും കൂടെ എന്നെ കുറ്റപ്പെടുത്തുകയില്ലെന്ന് കേൾക്കുമ്പോൾ നമ്മുടെ സത്യാമ്മ പറയുന്നുണ്ട്, ഇതിനൊക്കെ ഞാനൊരു മറുപടി കൊടുക്കുന്നുണ്ട്, ഞാൻ DNA അതാണ് എന്റെ മുന്നിലുള്ള മാർഗം, നാളെ DNAക്ക് പോകാൻ തയ്യാറായിക്കോ എന്ന് നമ്മുടെ ശ്യാമയോട് പറയുകയാണ്. അപ്പോഴേ നമ്മുടെ രാഘവൻ നായരും പറയുന്നുണ്ട്, അതേ ഭാമേ, ഞാനും അത് വിചാരിച്ചു, ഇനി DNA അതിൽ പരം വേറെ തെളിവുകളും കാര്യങ്ങളൊന്നും മറ്റൊന്നും ഇല്ലല്ലോ, അതാണല്ലോ എന്നൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ ശ്യാമയ്ക്ക് ഭയങ്കരമായിട്ട് പേടി തോന്നുന്നുണ്ട്, ഭയങ്കര ടെൻഷൻ പോലെ. ശ്യാമയ്ക്ക് ഇങ്ങനെ പിറ്റേ ദിവസം തന്നെ റെഡിയായിട്ട് പോകണമെന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ രോഹിത്തും വിഷ്ണുവൊക്കെ ഇത് കേൾക്കുന്നുമുണ്ട്. അപ്പോൾ പിറ്റേന്ന് പോകാൻ വേണ്ടി റെഡിയാകുമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ പിന്നെ സത്യാമ്മ പപ്പിക്കുട്ടിയും കൊണ്ട് റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ ശ്യാമയ്ക്ക് ഇങ്ങനെ ഒരു ചെറിയൊരു വേദന പോലെ, അതായത് ടെൻഷൻ പോലെയൊക്കെ വരുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ വിഷ്ണു അവിടെ നിന്ന് എഴുന്നേറ്റങ്ങ് മുകളിലെ റൂമിലേക്ക് പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ശാലിനി വളരെ സങ്കടപ്പെട്ടൊക്കെ നിൽക്കുകയാണ്. ഇത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ സത്യാമ്മ പിറ്റേന്ന് ആരെയോ ഫോൺ ചെയ്തുകൊണ്ട് ഇങ്ങനെ വരികയാണ്. വരുമ്പോൾ ഇങ്ങനെ ഫോൺ കിട്ടുന്നില്ല. കുറച്ച് കഴിയുമ്പോൾ വിഷ്ണു അത് ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങനെ വിഷ്ണുവിന്റെ അടുത്തിരുന്നിട്ട് വീണ്ടും വീണ്ടും വിളിക്കുമ്പോൾ കിട്ടാതിരിക്കുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ ആ കോൾ ഇങ്ങോട്ട് വരികയാണ്. അപ്പോൾ പറയാം, ആ പറയൂ വിജയകുമാറെന്ന്. അന്നേരം തന്നെ നമ്മുടെ വിഷ്ണുവിന് മനസ്സിലായി, വിജയകുമാർ എന്ന് പറയുന്നത് പഴയ ബ്രോക്കർ, വിഷ്ണുവിന് കല്യാണാലോചന കൊണ്ടുവന്ന ബ്രോക്കറാണ്, വീണ്ടും ഇതിനുള്ള പുറപ്പാട് തുടങ്ങിയോ എന്നൊക്കെ വിഷ്ണു ഇങ്ങനെ ചിന്തിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ സത്യമ്മ പറയുന്നുണ്ട്, വിജയകുമാരെ തന്നെ എത്ര ദിവസമായിട്ട് വിളിക്കുന്നുണ്ട്, താൻ എന്താ ഈ ഫോൺ എടുക്കാത്തത്, തന്നെ കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ, അത് സത്യാമ്മയുടെ നിലയ്ക്കും വിലയ്ക്കൊക്കെ അനുസരിച്ചുള്ളൊരു കുട്ടിയെ വേണ്ടേ, അപ്പോൾ ഇപ്പോൾ എന്തായാലും കിട്ടി, ഇനിയിപ്പോൾ എന്തായാലും അതൊരു പെണ്ണ് കാണാൻ പോകാനുള്ള ചടങ്ങിനായിട്ട് കാത്തിരുന്നാൽ മതി, ഒരു കാത്തിരിക്കലൊരു റെഡിയായി നിൽക്കുക, പെണ്ണ് കാണുന്ന ചടങ്ങ് ഉടനെ നമുക്ക് നടത്താവുന്നതാണ് എന്നൊക്കെ നമ്മുടെ വിജയകുമാർ പറയുന്നുണ്ട്. അപ്പോൾ സത്യമ്മ ശരി അങ്ങനെയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നല്ലൊരു പെണ്ണ് തന്നെ ഉണ്ടാവണം എന്നൊക്കെ നമ്മുടെ സത്യാമ്മയും പറയുന്നുണ്ട്. അവരുടെ കോൾ കട്ട് ചെയ്തപ്പോൾ സത്യാമ്മ പറയുന്നുണ്ട്, വിഷ്ണു നീ ഞാൻ പറഞ്ഞതൊക്കെ നീ കേട്ടല്ലോ, എനിക്ക് ഒരു മരുമകളെയാണ് ആവശ്യം. അപ്പോൾ അതെന്തായാലും കണ്ടുപിടിച്ചിട്ട് ഞാൻ കാട്ടിത്തരുന്ന പെണ്ണിനെ നീ കെട്ടേണ്ടി വരും എന്നൊക്കെ പറയുമ്പോൾ വിഷ്ണു അവിടുന്ന് സങ്കടത്തോടെ എഴുന്നേറ്റ് നേരെ മുറ്റത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ ശ്യാമയും പപ്പിയും കേട്ടും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് മുറ്റത്ത് നിന്നിരിക്കുമ്പോൾ നമ്മുടെ പപ്പിക്ക് ഭയങ്കര പിന്നെ വിഷമം തോന്നുന്നുണ്ട്. പപ്പി പതുക്കെ ചെന്ന് വിഷ്ണുവിന്റെ അടുത്ത് നിന്നിട്ട് വല്യച്ഛ എന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കുന്നേ, ഒന്നുമില്ല മോളെ എന്നൊക്കെ പറയുമ്പോൾ പറയുന്നുണ്ട്, ഞാനൊരു സീക്രട്ട് പറയാം, ചെവി കാണിക്കുക, ഞാൻ സാധാരണ സീക്രട്ട് പറയുമ്പോൾ ചെവിക്കുള്ളിലേ പറയാറുള്ളതെന്നൊക്കെ നമ്മുടെ പപ്പി പറയുന്നുണ്ട്. അങ്ങനെ പപ്പി പറയുന്നുണ്ട്, പിന്നെ ചേച്ചിയമ്മയാണല്ലേ മനസ്സ് മുഴുവൻ, ചേച്ചിയമ്മ വരും, എന്തായാലും ഞാൻ ദിവസവും പ്രാർത്ഥിക്കുന്നുണ്ട്, അപ്പോൾ കൊച്ചു കുഞ്ഞുങ്ങളുടെ പ്രാർത്ഥന ഭഗവാൻ പെട്ടെന്ന് കേൾക്കുമെന്നാണ് പറയുന്നതെന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ വിഷ്ണു മനസ്സിൽ പറയുന്നുണ്ട്, എത്ര പെട്ടെന്നാ മോളെ കുഞ്ഞു പ്രായമായിട്ട് പോലും നീ എന്റെ മനസ്സ് വായിക്കാൻ പഠിച്ചത്, പക്ഷേ അതുപോലും മറ്റുള്ളവരാരും നമ്മുടെ ശാലിനി പോലും മനസ്സിലാക്കുന്നില്ലല്ലോ എന്നൊക്കെ നമ്മുടെ വിഷ്ണു പറയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ പിന്നെ പപ്പിക്കുട്ടി അങ്ങ് അകത്തേക്ക് കയറി പോവുകയാണ്. നമ്മുടെ ശ്യാമ വിളിക്കുമ്പോൾ അകത്തേക്ക് പോവുകയാണ്. പിന്നെ അതിനുശേഷം നമ്മുടെ ശാലിനിയും ശാലിനിയുടെ PSO ഒക്കെ ആയിട്ട് ചേർന്ന് നമ്മുടെ കുടുംബശ്രീ ശാരദയുടെ കുടുംബശ്രീ ഹോട്ടലിലേക്ക് നേരെ ചെന്ന് ഭക്ഷണം കഴിക്കാനിരിക്കുകയാണ്. അപ്പം ശാരദ പറയുന്നുണ്ട്, ഓ നിനക്ക് ഇവിടുന്ന് കിട്ടിയുള്ളൂ, നിന്റെ നിലയ്ക്കും വിലയ്ക്കും ഒത്തുള്ള നല്ല സ്ഥലത്തൊക്കെ കയറി കഴിക്കാൻ പാടില്ല എന്നൊക്കെ ചോദിക്കുമ്പോൾ ശാലിനി പറയുന്നുണ്ട്, എന്തിനാമേ നമ്മൾ വന്ന വഴിയൊക്കെ മറക്കുന്നത്, എനിക്ക് അങ്ങനെ ഒരു ശീലം ഉണ്ടായിട്ടില്ല എന്നൊക്കെ നമ്മുടെ ശാലിനിയും പറയുന്നുണ്ട്. അപ്പം നമ്മുടെ ശാന്തയായ ആഹാരങ്ങളൊക്കെ വിളമ്പി കൊടുക്കുന്നു. അപ്പോൾ ശാന്ത പറയുന്നുണ്ട്, ജില്ലാ കളക്ടറാണ്, അപ്പോൾ പിന്നെ ജില്ലാ കളക്ടർ എന്ന് പറയുമ്പോൾ മജിസ്ട്രേറ്റും കൂടിയാണ്, വിധിയും പറയുന്നത് മജിസ്ട്രേറ്റ് തന്നെയാണ്. അപ്പോൾ പിന്നെ എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി കാര്യങ്ങളിങ്ങനെ ആഹാരം കഴിക്കുമ്പോൾ പറയുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ ശാലിനിയും ശാലിനിയും ശാരദാമ്മയും കൂടെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ പറയുന്നുണ്ട്, DNA ആണ് ഇനി അവർ ചെയ്യാൻ പോകുന്നതെന്നൊക്കെ. അപ്പോൾ നമ്മുടെ പിന്നെ ശാരദാമ്മ പറയുന്നത്, മോളെ അതെങ്ങനെ ശരിയാകും, നീ എന്താ ഈ പറയുന്നത്, ആർക്കും ഒന്നും വരില്ല എന്ന് വിചാരിച്ചല്ലേ ഞാനും കൂടെ നിനക്ക് കൂട്ടുനിന്നു എന്നൊക്കെ പറയുമ്പോൾ, അമ്മ ആർക്കും ഒന്നും വരില്ല, ഞാനല്ലേ പറയുന്നത്, എന്ത് വരില്ല എന്ന്, നീ ഇതെന്തൊക്കെയാണ് ഭാവിച്ചാ പറയുന്നത് കുഞ്ഞെന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുകയാണ്. അപ്പോഴത്തേക്കും ശാലിനി പറയുന്നുണ്ട്, അമ്മ ഞാൻ ഉള്ളിടത്തോളം കാലം നമ്മുടെ കുടുംബക്കാർക്കൊന്നും ഒന്നും വരത്തില്ല, ഞാനത് സമ്മതിക്കത്തില്ല, അതിനുള്ള അത് ഞാൻ ഉണ്ടാക്കുകയില്ല എന്നൊക്കെ പറയുകയാണ്, നല്ലത് മാത്രമേ നടക്കത്തുള്ളൂ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് നമ്മുടെ സത്യക്കുട്ടിയെയും കൊണ്ട് നമ്മുടെ ശാലിനിയുടെ ഡ്രൈവർ നേരെ പപ്പിയുടെ വീട്ടിലേക്ക് ആക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, തൊട്ടടുത്ത് ജലജ ടീച്ചറുടെ ട്യൂഷന് വന്നതാണ്. അപ്പോൾ മോള് പറയുന്നുണ്ടായിരുന്നു പപ്പി ഒന്ന് കാണണമെന്ന്. അങ്ങനെ മാഡത്തിനെ വിളിച്ചപ്പോൾ മാഡം അത് അനുവദിക്കുകയും ചെയ്തു. അങ്ങനെ കൊണ്ടുവന്നതാണ്. അങ്ങനെ നമ്മുടെ പപ്പിയും സത്യയും കൂടെ നമ്മുടെ സത്യാമ്മയുടെ വീട്ടിൽ കിടന്ന് അടിച്ച് പൊളിച്ച് കളിച്ച് ഇരിക്കുകയാണ്. ആ സമയത്ത് അവർ പല കാര്യങ്ങളും ചെയ്യുകയും പല സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ പപ്പിക്കുട്ടി ഓരോന്ന് കാണിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ സത്യ ഇതെല്ലാം നോക്കി കാണുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ പിന്നെ രാഘവൻ നായർക്ക് തൈലം പുരട്ടുന്നതിന് വേണ്ടിയിട്ട് ശ്യാമയോട് പറയുമ്പോൾ വേണ്ട ഇപ്പോഴൊന്നും വേണ്ട എന്നൊക്കെ നമ്മുടെ പറയുന്നുണ്ട്. അങ്ങനെ ആ പറഞ്ഞു നിന്നിട്ട് ഈ കുട്ടികളത് ഏറ്റെടുക്കുകയാണ്, ഞങ്ങൾ തൈലം ഇട്ട് തരാമെന്നൊക്കെ. അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ ഈ ഭാഗം ഇവിടെ പൂർണ്ണമാകുന്നത്. അപ്പോൾ എല്ലാവരും എന്റെ ചാനൽ കാണണം, ലൈക്ക് തരണം, കമൻറ്റ് തരണം, സബ്സ്ക്രൈബും ചെയ്യണം. Okay, thank.